ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇന്ന് നല്ലൊരു ബീട്രൂട്ട് പൊരിയലുണ്ട്, ചെയ്താലോ നമുക്ക്. ഇവിടെ ഒരു പാൻ വെച്ച് അതിലേക്ക് ശാല എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് ചുവന്ന് വന്നതിന് ശേഷം നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള അതിനെ കൂടി ഇട്ട് കൊടുക്കാം. സവാള വരണ്ട് വരാൻ കണക്കാക്കി നമുക്ക് ഇതിലേക്ക് ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് വശക്കിയെടുക്കാം. ഇത്രയും ആകുമ്പോഴത്തേക്ക് നീളത്തിലരിഞ്ഞെടുത്തിട്ടുള്ള ബീട്രൂട്ട് കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ഒരു രണ്ട് മിനിറ്റ് നമ്മളിങ്ങനെ വശക്കിക്കൊണ്ടിരിക്കണം. അതിന് ശേഷം ശകലം വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത് ഇവിടെ ഇരുന്ന് വേവിട്ട് ഇനി ഇതിലേക്കുള്ള മസാല നോക്കാം. നമുക്ക് കുറച്ച് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടി തന്നെ ശകലം മല്ലി കൂടി ഇട്ട് കൊടുക്കാം, മുളക് കൂടി ഇട്ട് കൊടുക്കാം, ഈ കുറച്ച് കടല കൂടി. വറുത്ത കടലയായാലും കുഴപ്പമില്ല, പച്ച കടലയായാലും കുഴപ്പമില്ല. ഇതിനെല്ലാം കൂടി ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. വറുത്തിട്ടുണ്ട്. ഇതിനി ഒന്ന് തണുക്കിട്ട് തണുത്തതിന് ശേഷം മിക്സി ജാറിലിട്ട് പൊടിച്ച് വയ്ക്കാം. ബീട്രൂട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഇളക്കണം. ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതുപോലെ എല്ലാം ഒരു രണ്ട് മിനിറ്റ് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള അതിനെ കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് നേരത്തെ നമ്മൾ ഉള്ളിയിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതാണ് ഉപ്പിടാതിരുന്നത്. ഇനി ഇതിനെ ഒന്ന് പത്ത് സെക്കൻഡ് നമുക്ക് അടച്ചു വയ്ക്കാം. നല്ലൊരു ബീട്രൂട്ട് പൊരിയലാണ്. ലഞ്ച് കൊണ്ടുപോകണവർക്ക് ആർക്കായാലും ഇത് കൊടുത്തേക്കാൻ നല്ലൊരു പൊരിയലാണ്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. ബൈ.